ഹലോ, അസ്സലാമു അലൈക്കും. ആദി മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മൾ വൈകുന്നേരമായപ്പോൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പം നമ്മളിതാ അഫിമോനെയും കൂട്ടിയിട്ടോ. നമ്മൾ നല്ല വെയിലും ചൂടുമാണല്ലോ, തീരെ വീടിൻ്റെ ഉള്ളിലൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒന്ന് വയലിലേക്കൊക്കെ ഒന്ന് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ അഫിമോനെയും കൂട്ടി ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ അഫിമോന് നല്ല ഇഷ്ടമാണ് കേട്ടോ വൈകുന്നേരം ഇങ്ങനെ പുറത്തേക്ക് പോകാൻ. അപ്പോൾ അതാ നമ്മൾ വയലിലേക്ക് പോവുകയാണ്. അപ്പോൾ വയലിൽ കപ്പ പറിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് വാങ്ങുകയും ചെയ്യാൻ വിചാരിച്ച് അങ്ങനെ പോവാണ്. ഈ കാണുന്ന വെള്ളം മഴ പെയ്തിട്ടുള്ള വെള്ളമൊന്നും അല്ല കേട്ടോ, ജപ്പാൻ്റെ പൈപ്പ് പൊട്ടിയിട്ടുള്ള വെള്ളമാണ്. എത്രയോ ആൾക്കാർ വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്. പക്ഷെ അതവിടെ ദാ വെറുതെ വെള്ളം ഒലിച്ചു പോവാണ്. അപ്പോൾ അതാ അവിടെ കപ്പ പറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ നമുക്കവിടെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മൾ വയലിലൊക്കെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു സുഖം കേട്ടോ, നല്ലൊരു കാറ്റ്, ഒരു തണുപ്പൊക്കെ കേട്ടോ ഇവിടെ എത്തിയപ്പോൾ വയലിലേക്ക് വന്നപ്പം. അപ്പോൾ ഇതാ നമ്മളിവിടേക്കൊക്കെ ഇറങ്ങി. അവിടേക്ക് വന്നപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ, കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ഈ വൈകുന്നേരം ആകുമ്പോൾ അധികം ആൾക്കാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും കേട്ടോ. ഇതായി ഇതുപോലെ വയലിലേക്കൊക്കെ പോകും കേട്ടോ. കാരണം വീട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ, അത്രക്കും ചൂടാണ്. വീടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിയില്ല, അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ ഒന്നിങ്ങനെ ഇറങ്ങിയാൽ നമുക്കൊരു ആശ്വാസമാണല്ലോ. അപ്പോൾ അതാ കുട്ടികൾക്ക് ഇവിടെ നിന്നപ്പോൾ നല്ല സന്തോഷമായിട്ട് അവിടെ ഓടിക്കളിക്കുകയാണ്. പിന്നെ ഇതാ ആദിമോനൊന്ന് ചൂണ്ടയിടട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ കുളം ഉണ്ട് കേട്ടോ, അതിൽ ചൂണ്ടയിടുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടുന്നൊന്നുമില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ അവർക്കൊരു രസമാണല്ലോ. പിന്നെ ഇതാ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്നു, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുകയായിട്ട് ചെയ്തത്.
അപ്പോൾ അതാ നമുക്കുള്ള കപ്പ് കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും എടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അത് ആഫിമോന് നല്ല സന്തോഷമായിട്ടോ. സേഫ് കാക്കൻ്റെ കാക്കൻ്റെ മോനാട്ടോ ആഫിമോന്. അപ്പോൾ അത് അവന് നല്ല ഇഷ്ടം അങ്ങനെ വൈകുന്നേരമൊക്കെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ആദ്യമോനോ അവർക്കൊക്കെ അങ്ങനെ അവനെ കൊണ്ട് നടക്കാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ അത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.